World വ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻ Israel defence minister Avigdor Lieberman Benjamin നെതന്യാഹുവിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പറഞ്ഞു, ഇദ്ദേഹം ഇസ്രായേലിനെ തീരാനഷ്ടത്തിലേക്ക് തള്ളിവിടുകയാണ്. ഹമാസും അതിൻ്റെ നേതാവായ യഹ്യ സിൻവാറും ടണലുകളിൽ ഇരുന്നു കൊണ്ട് നെതന്യാഹുവിനേക്കാൾ ഉഷാറായിട്ട് യുദ്ധം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്ന് ഈ ഗവൺമെൻറ്റിന് യാതൊരു ലക്ഷ്യമോ പ്ലാനിങ്ങോ ഇല്ല. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ എല്ലാ സപ്പോർട്ടും ഈ ഗവൺമെൻറ് നഷ്ടപ്പെട്ടു. യാതൊരു സ്വാധീനവും ചെലുത്താൻ കഴിയാത്ത മന്ത്രിമാരായ ബെന്നി ഗാൻസിനോടും ഗാഡി ഐസൻകോട്ടിനോടും വാർ കൗൺസിലിൽ നിന്നും രാജിവെക്കുവാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇപ്പോൾ ഇസ്രായേൽ ഗവൺമെൻറ് ചെയ്തു കൂട്ടുന്നതൊക്കെ തങ്ങളുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മാത്രമാണ്. ഒക്ടോബർ ഏഴിന് നടന്ന തൂഫാൻ അക്സ സംഭവം തടയുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ട പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ചീഫ് ഓഫ് സ്റ്റാഫും ഉടൻ തൽസ്ഥാനങ്ങൾ രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. ഹമാസ് അതിവേഗം അവരുടെ സൈനിക ശക്തി പുനഃക്രമീകരിക്കുകയും ഗസയുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് അവരുടെ സൈനിക നീക്കം ആരംഭിച്ചതായും ഹാരറ്റ്സ് എന്ന ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ മിലിറ്ററിയിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് പത്രം പറയുകയാണ്, ഇസ്രായേൽ ഹമാസിൽ നിന്നും പുതിയ യുദ്ധതന്ത്രങ്ങൾ പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഹമാസ് പുതിയ യുദ്ധരീതികൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്ത കെട്ടിടങ്ങൾക്കുള്ളിൽ ഇരുന്നു കൊണ്ടാണ് ഹമാസിൻ്റെ സൈനിക നേതൃത്വങ്ങൾ നേതൃത്വങ്ങൾ അവരുടെ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യത്തിനാകട്ടെ അങ്ങോട്ട് എത്തി നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്.